بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ആദരണീയരായ സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ വളരെ ദുർബലവും ഹ്രസ്വവുമായ ഈ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പരിസരം അന്തരീക്ഷമാകെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. മൂല്യ ശോഷണം വന്ന സദാചാര വിരുദ്ധമായ വാർത്തകൾ കൊണ്ട് ഓരോ ദിവസവും ലഹരിയെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ചുള്ള വാർത്തകൾ അതിങ്ങനെ നിറഞ്ഞു കവിയുകയാണ്. ഏതാണ്ടൊരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് ഒരു സിനിമ TV താരം അന്തരിച്ചു. അദ്ദേഹം ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി ഉടനെ ഹൃദയസ്തംഭനം മൂലം മരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ മറ്റൊരു താരം, ആ മരണത്തിന്റെ പിറ്റേ ദിവസമോ മറ്റോ മറ്റൊരു താരം പരസ്യമായി ഒരു പ്രഭാഷണത്തിൽ പറയുകയാണ്, ഇത്രയേ ഉള്ളൂ ജീവിതം, എന്നാലിന്ന് ആളിന്നലെ മരിച്ചു, അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിക്കണം. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അടിച്ചു പൊളിക്കണം. എന്താണ് ഈ അടിച്ചു പൊളിക്കൽ? സാധാരണ നിലയിൽ അധ്വാനിച്ച് കുടുംബത്തെ പോറ്റി, അവർക്ക് ഭക്ഷണം നൽകി, അവർക്ക് വസ്ത്രം നൽകി, വീടുണ്ടാക്കി അങ്ങനെ ജീവിച്ചു പോകുന്നതാണോ അടിച്ചു പൊളിക്കൽ? അല്ല, അതേതാണ്ട് എല്ലാവരും ചെയ്തു വരുന്നതാണ്. അതിലപ്പുറം ജീവിതത്തെ ആർമാദത്തിൽ കൊണ്ടെത്തിക്കാൻ, ആഘോഷമയമാക്കാനുള്ള ആഹ്വാനമാണ്, അല്ലെങ്കിൽ അതാണ് അടിച്ചു പൊളിക്കൽ. അവിടെ മദ്യം വരും, ലഹരി വരും, വ്യഭിചാരം വരും, പലതും വരും. അതൊക്കെ അടിച്ചു പൊളിക്കലിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന യുവതലമുറ വളർന്നു വരുന്ന ഒരു സമയമാണിത്. വളർന്നു വരുന്ന ഒരു സമയം. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് വിശ്വാസി സമൂഹം എന്ന നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ള ബാധ്യത വളരെ വലുതാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് കുറ്റ്യാടിക്കടുത്ത തൂണേരി സ്വദേശിനിയായ 23 വയസ്സുകാരി ആത്മഹത്യ ചെയ്തത്. കല്യാണം കഴിഞ്ഞിട്ടില്ല, ആത്മഹത്യകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹം ആലോചിക്കുന്നതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട ആളെ തിരഞ്ഞെടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ, ഇനി ഇഷ്ടപ്പെട്ട ആളുമായി നേർത്ത രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന്റെ പേരിൽ, പ്രണയത്തിന്റെ പേരിൽ അങ്ങനെ അങ്ങനെ ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ ഒരു അന്തരീക്ഷം പയ്യെ പയ്യെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിച്ചുപൊളി എന്നൊരവസ്ഥയിലേക്ക് യുവാക്കളും യുവതികളും വരുമ്പോൾ വർത്തമാന കാല സമൂഹം, സമാധാനം കൊതിക്കുന്ന സമൂഹം ആകെ ആശങ്കാകുലരായിരിക്കുകയാണ്. നമുക്കറിയാം, സൗഹൃദം എന്നുള്ളതിന് പരിമിതികളില്ല. നമ്മൾ പുരുഷന്മാർ തമ്മിൽ സുഹൃത്ത് ബന്ധമുണ്ട്, ആഴം എമ്പാടുമുള്ള സുഹൃത്ത് ബന്ധം. സ്ത്രീകൾ തമ്മിലും ആ സൗഹൃദമുണ്ട്, നിലനിൽക്കണം. പക്ഷേ ഒരിക്കലും ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള സൗഹൃദം അത് പരിധി വിടുകയാണെങ്കിൽ അത് വേറെ വഴിതിരിഞ്ഞു പോകുമെന്നതിന് വർത്തമാനകാലത്തെ ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ പോലും തെളിവാണ്. Best friend, boy friend, girl friend, bestie തുടങ്ങിയ ഒരുപാട് പേരുകളിൽ ഈ സൗഹൃദം നിലനിൽക്കുകയും അതൊരു സന്ദർഭത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ പുരുഷനുമായി എങ്ങനെ എவ்விധത്തിൽ ബന്ധപ്പെടണം, എത്രത്തോളം സൗഹൃദം ഉണ്ടാവാം, സൗഹാർദ്ദം ഉണ്ടാവണം, അതിന് എവിടെ വരെയാണ് അനുവാദം ലഭിച്ചത്, എവിടം വരെ അത് അനുവദിക്കുന്നു, അതിനപ്പുറം എവിടെ മുതൽ അത് വിരോധിക്കുന്നു എന്നിത്യാദി കാര്യങ്ങൾ പുതിയ കാലത്തെ പരിഷ്കൃതരായ ഈ അടിച്ചുപൊളിക്കാരായ ആളുകൾക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങളാണ്. എന്നാൽ ഇസ്ലാം വളരെ കർശനമായിട്ട് ഈ വക കാര്യങ്ങളെ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സൗഹൃദം, അതിന് ഇസ്ലാം പരിധി നിശ്ചയിച്ചിരിക്കുന്നു. ജീവിതം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജീവിതം എന്നുള്ളതിനെ യാഥാർത്ഥ്യബോധത്തോടെ കാണാൻ കഴിയാത്തവരാണ് നേരത്തെ സൂചിപ്പിച്ച സുഖലോലുപതയിലേക്ക് പോകുന്നവർ. യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ കാണുന്നവർ, അങ്ങനെ ജീവിതം ഉണ്ട് എന്ന് തിരിച്ചറിയുന്നവർക്ക് ഒരിക്കലും ആസ്വാദനത്തിന്റെ മേഖലയിലേക്ക് അങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ കഴിയുകയേ ഇല്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ അറിയണം, നമ്മുടെ ചുറ്റും ഒരുപാട് രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, കഠിനമായ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചികിത്സിക്കാൻ പണമില്ലാതെ വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ദുർബലമായി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പലരുടെയും സഹായത്തിന് കൈനീട്ടുന്ന ആളുകളുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട്, ആളുകളുണ്ട്.
അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇവ്വിധത്തിൽ സൂചിപ്പിച്ചതുപോലെ അടിച്ചു പൊളിയെന്നത് പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ അവിടെ നിന്നും എത്രയോ അകന്നു നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ആശുപത്രി വരാന്തകൾ, ക്യാൻസർ സെന്ററുകൾ, ഭിന്നശേഷിക്കാരുടെ ആസ്ഥാനങ്ങളൊക്കെ തന്നെ, പെയിൻ പാലിയേറ്റീവ് കേന്ദ്രങ്ങളൊക്കെ തന്നെ സന്ദർശിക്കുമ്പോൾ അതറിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ഇങ്ങനെയും ജീവിതമുണ്ടല്ലോ എന്ന്, ഇങ്ങനെയും ജീവിതമുണ്ടല്ലോ എന്ന്. ഭിന്നശേഷിക്കാരായ മക്കളുടെ മാതാപിതാക്കൾ ഓരോ ദിവസവും ഉറങ്ങുന്നത് കരഞ്ഞുകൊണ്ടാണ്, ഉണരുന്നത് കരഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾക്ക് ശേഷം ഈ മക്കൾ എന്താവുമെന്ന ആധി അവരെ പിടികൂടിയിരിക്കുന്നു. ഞങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മക്കൾ മരിച്ചു പോകണേ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ് ആ മാതാപിതാക്കൾ. ഒരു മാതാവും പിതാവും സ്വന്തം മക്കളെ കുറിച്ച് അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പല ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കളും അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ലോകമതാണ്, ദുനിയാവിലെ ജീവിതം അതാണ്. ഇതിനെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണാൻ കഴിയണം. ആ യാഥാർത്ഥ്യ ബോധം മനുഷ്യർക്ക് നൽകുന്ന വിശ്വാസ സംഹിതയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അടിച്ചുപൊളിയെന്ന സുഖലോലുപത എന്ന ചിന്തയിലേക്ക് ഒരിക്കലും ഒരു വിശ്വാസിക്ക് കടന്നു പോകാൻ കഴിയുകയില്ല. സൗഹൃദങ്ങൾക്കൊക്കെയും പരിമിതി നിർണയിച്ചുകൊണ്ടും നിശ്ചയിച്ചുകൊണ്ടും മാത്രമേ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇസ്ലാം മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തെയും പരാമർശിച്ചിട്ടുണ്ട്. ഗർഭധാരണം മുതൽ മരിച്ച് ഖബർ ജീവിതവും പരലോക ജീവിതവും വരെ വ്യവസ്ഥാപിതമായി വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടുത്തിയ വിശ്വാസ സംഹിതയാണ് ഇസ്ലാം. ഒറ്റയ്ക്ക് ജീവിക്കേണ്ടവനുമല്ലോ മനുഷ്യൻ. മനുഷ്യൻ ഒറ്റയ്ക്ക് താൻ തോന്നിയായി തന്നിഷ്ടപ്രകാരം ജീവിക്കേണ്ടവനല്ല. അങ്ങനെ ഒരുപാട് കാലമൊന്നും മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അവൻ ക്ഷയിച്ചു പോയാൽ, ആരോഗ്യവും സമ്പത്തും ക്ഷയിച്ചു പോയാൽ അവസാനിക്കും അവന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം, ആഘോഷമയമായ ജീവിതം. പിന്നെ പരസഹായം തേടിയേ പറ്റൂ. ആളുകൾ വേണം അവനെ എഴുന്നേൽപ്പിക്കാൻ പോലും, അവന് ഭക്ഷണം വായിൽ ഇട്ടുകൊടുക്കാൻ പോലും, അവന് മനസ്സ് മൂത്ര വിസർജനം നിർവഹിക്കാൻ പോലും പരസഹായം വേണ്ടിവരും. അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ആ പ്രകൃതി, ആ മനുഷ്യരുടെ പ്രകൃതി, അവന്റെ എല്ലാ സാഹചര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രകൃതിപരമായ നിയമമാണ് വേണ്ടത്, നിയമസംഹിതയാണ് വേണ്ടത്. അത് വളരെ സ്പഷ്ടവും വ്യക്തമായി വരച്ചു കാണിച്ചു കൊടുത്ത മതമാണ് ഇസ്ലാം. എങ്ങനെയാണ് ഇസ്ലാമിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുക? യുവത്വത്തിന്റെ ലഹരിയിൽ ആ യുവത്വം വളർന്നു വരുമ്പോൾ അവരിലുണ്ടാകുന്ന വൈകാരികമായ അഭിനിവേശം, കാമചിന്തകൾ, രതിചിന്തകൾ, അതിനെയൊക്കെ എவ்விധത്തിൽ കൈയാളണം, കാണണമെന്ന് ഇസ്ലാം വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്നുണ്ട്. ഇണ തേടുക എന്നുള്ളത് മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. എന്നാൽ അത് സംശുദ്ധവും സദാചാര മൂല്യം ഉള്ളതും ആവണം എന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. മൃഗങ്ങളെ പോലെ ഇഷ്ടമുള്ളതിനെ കണ്ട് തെരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള സമയം അല്ലെങ്കിൽ ഇഷ്ടമുള്ള സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ല വിശ്വാസി സമൂഹം അല്ലെങ്കിൽ മനുഷ്യ സമൂഹം കൊണ്ടുവരേണ്ടുന്ന സ്വഭാവമെന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇണയെ സ്വീകരിക്കുന്നതിലൂടെ, വൈവാഹികമെന്ന കർമ്മത്തിലൂടെ, വിവാഹമെന്ന കർമ്മത്തിലൂടെ ഇണയെ സ്വീകരിക്കുമ്പോൾ ആ ഇണ രണ്ടുപേർ തമ്മിൽ ഉണ്ടാകുന്ന ആ ഇഷ്ടം അതേത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ സമാധാനപൂർണമായിരിക്കും. ശാന്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടിക്കൊണ്ട് തണൽ വിരിച്ചുകൊണ്ട് ഏതൊരു ഗുരുതരമായ അവസ്ഥയെപ്പോലും തരണം ചെയ്യാനുള്ള കരുത്ത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ് വസ്തുത. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുവട്ടത്തും ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മളൊക്കെ കാണുന്നതിനപ്പുറം വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. പക്ഷേ സമാധാനമാണ് അവരുടെ മനസ്സിൽ, സമാധാനവും സംതൃപ്തിയുമുണ്ട് അവരുടെ മനസ്സിൽ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി വിവാഹം മുടങ്ങുമ്പോഴേക്ക്, വിവാഹത്തിൽ അപസ്വരങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇത്തരം കുടുംബങ്ങൾ പോകുന്നില്ല. എന്തുകൊണ്ടാ? ഇവരുടെ മനസ്സിലേക്ക് ഇസ്ലാം ഇട്ട മൂല്യങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞു, അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം എന്റെ ചര്യയാണ്. ഫമൻ ലം യഅമൽ ബിസുന്നത്തി ഫലൈസ മിന്നി, ആരെങ്കിലും എന്റെ ഈ ചര്യ, വിവാഹം കഴിക്കുക എന്നതടക്കമുള്ള എന്റെ ചര്യ പിന്തുടരുന്നില്ല എങ്കിൽ വലൈസ മിന്നി, അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. പ്രവാചകന്റെ ചര്യ പിന്തുടരാൻ തയ്യാറില്ലാത്തവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വിവാഹത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അതെന്റെ ചര്യയാണ്, ആ ചര്യ പിൻപറ്റണം. വതസവ്വജൂ, അതുകൊണ്ട് നിങ്ങൾ വിവാഹിതരാകണം. അപ്പൊ വിവാഹിതരാവുക എന്നുള്ളത് അവരുടെ പ്രകൃതിയുടെ ആവശ്യമാണ്, തേട്ടമാണ്, താല്പര്യമാണ്. വഴിതെറ്റിപ്പോവാതിരിക്കാൻ, കാട് കയറാതിരിക്കാനുള്ള അവരുടെ ആവശ്യമാണ്. ആ പ്രകൃതിയെ, ആ ആവശ്യത്തെ ഇസ്ലാം വളരെ സ്പഷ്ടമായി തന്നെ, വളരെ വ്യക്തമായി തന്നെ മുന്നിൽ കണ്ട് നിർദ്ദേശങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നു. മാത്രമല്ല, പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവ്വിധത്തിൽ സുഖലോലുപരായി തന്നിഷ്ടപ്രകാരം ആണും പെണ്ണും ഇഷ്ടമുള്ള സമയം ഒന്നിച്ചു കൂടുകയും വിവാഹേതര ബന്ധം നിലനിർത്തുകയും അപ്പേരിൽ ഒരുപാട് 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 പിതാവാരാണെന്നറിയാത്ത മക്കൾ ജനിച്ചു വീഴുകയും ചെയ്ത സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പല പാശ്ചാത്യ രാജ്യങ്ങളടക്കം മക്കളുമായുള്ള ബന്ധം കൂടുതൽ രൂഢമൂലമാക്കാനുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ, ഭർത്താവ്, മക്കൾ എന്ന് മാത്രമല്ല, കൂടുതൽ മക്കളുള്ള കുടുംബങ്ങൾക്ക് അവാർഡുകൾ നൽകുന്ന രാജ്യം വരെയുണ്ട്. ചില രാജ്യങ്ങളാവട്ടെ കുടുംബ സംവിധാനം നിലനിർത്താനും ജോലി സമയം വരെ ക്രമീകരിച്ചു. ഒരുപാട് സമയം ജോലിയിൽ വ്യാപൃതരാകുന്നതിന് നിയന്ത്രിച്ചു. കുറെ സമയം കുടുംബവുമായി കഴിയട്ടെ എന്ന്. എങ്കിൽ മാത്രം അവിടെ സമാധാനം നിൽക്കുകയും ആ രാജ്യത്തിന്റെ അഭിവൃദ്ധി പുഷ്ടിപ്പെടുകയും ചെയ്യും, രാജ്യം വികസിക്കുകയും ചെയ്യുന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് പാശ്ചാത്യ ലോകത്തെ ചില രാജ്യങ്ങൾ വരെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ കുടുംബജീവിതം വേണ്ട, വൈവാഹിക ജീവിതം വേണ്ട, മക്കൾ വേണ്ട എന്നീ ചിന്തകളുമായി സഹോദരൻ യുവാക്കളും യുവതികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പഠനം പറയുന്നത് ഏതാണ്ട് 2030 ആവുമ്പോഴേക്കും സ്ത്രീ വിഭാഗങ്ങളിൽ, യുവതികളിൽ വിവാഹം ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവുമെന്നാണ്. എത്ര? 40%-ത്തോളം. 2030 ആകുമ്പോഴേക്കും 40% സ്ത്രീകളിൽ വിവാഹബന്ധം വേണ്ടാത്തവർ വർദ്ധിക്കുകയും, മാത്രമല്ല ഇനി വിവാഹം കഴിച്ചാൽ പോലും അല്ലെങ്കിൽ ഒരാണും പെണ്ണുമായി ഒന്നിച്ചു കഴിഞ്ഞാൽ പോലും മക്കൾ വേണ്ട എന്ന ചിന്ത, അങ്ങനെ ചിന്തിക്കുന്ന, ഒന്ന് വിവാഹം വേണ്ട, രണ്ടഥവാ വിവാഹം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാണും പെണ്ണും ഒന്നിച്ച് താമസിക്കുകയാണെങ്കിൽ പോലും മക്കൾ വേണ്ട എന്ന് ചിന്തിക്കുന്ന 40% സ്ത്രീകൾ അത്തരത്തിലായിത്തീരും 2030, 5 വർഷം കഴിയുമ്പോഴേക്കുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു പഠനം പറയുകയാണ്. ആലോചിക്കണ്ടേ? നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടേ? കുടുംബം, കൂട്ടുകുടുംബം, കുട്ടികൾ എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ മനസമാധാനവും ശാന്തിയും നൽകുന്നതാണ്. ഇസ്ലാം വളരെ വ്യക്തമായിട്ട് മനുഷ്യബന്ധങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളോടുള്ള സ്നേഹം, അള്ളാഹുവിനോ ആരാധിക്കുക എന്നത് കഴിഞ്ഞ ഉടനെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഖുർആൻ വചനത്തിലേക്ക് ഞാൻ പോകുന്നില്ല. മാതാപിതാക്കളെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, ഇണയെ സ്നേഹിക്കണം, പരസ്പരമുള്ള ബാധ്യതകൾ നിർവഹിക്കണം. അവരുമായി നീരസമോ പ്രയാസമോ സംഘർഷഭരിതമായ ജീവിതമോ ഉണ്ടാവരുത്. മാതാപിതാക്കളോട് മോശപ്പെട്ട ഒരു നോട്ടം പോലും അവർക്ക് നേരെ ഉണ്ടാവരുത്. ഇണയെ സംരക്ഷിക്കണം, ഭാര്യയെ സംരക്ഷിക്കണം, ഭർത്താവിനെ ആദരിക്കണമെന്ന് ഭാര്യയോട് കൽപ്പന, മക്കളെ അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് വളർത്തണമെന്ന് മാതാപിതാക്കളോടുള്ള കൽപ്പന. അങ്ങനെ ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ, കടമകൾ ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. മനുഷ്യരെ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിക്കുകയും വഖലഖ മിൻഹാ സൗജഹാ, അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാആ, അതുവഴി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവീൻ. ഇവിടെ തലമുറ തലമുറയായി മനുഷ്യവംശം നിലനിൽക്കുന്നത് പടച്ചവന്റെ ഒരു ദൃഷ്ടാന്തമാണെന്നും അതുകൊണ്ട് തന്നെ ആ പടച്ചവനെ ഇത്തഖുല്ലാഹ് സൂക്ഷിക്കണമെന്നും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, ഏതൊരു അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കുക. വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. എല്ലാ ജീവിവർഗങ്ങളും പുരുഷനും സ്ത്രീയും തമ്മിലാണ് ഇണചേരുന്നത് എല്ലാ ജീവിവർഗങ്ങളിലും. പക്ഷേ സദാചാരത്തിനൊപ്പം ചേർന്ന് നിൽക്കേണ്ട മൂല്യങ്ങളെ താലോലിക്കേണ്ടുന്ന മനുഷ്യവിഭാഗം അതിൽ പോലും അപകടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സുവർഗരീതിയെക്കുറിച്ചുള്ള ചിന്തകൾ, സുവർഗരീതിയെക്കുറിച്ചുള്ള ചിന്തകൾ പുരാതന കാലത്തും അതുണ്ടായിരുന്നു. ഇന്നത് കൂടുതൽ കൂടുതൽ ആധുനികമായി ആളുകൾക്കിടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അല്ല, ഇസ്ലാം പറയുന്ന ഈ പ്രകൃതിയെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ വലിയ കാലയളവില്ലാതെ തന്നെ അവർ ഭൂമിയിൽ തന്നെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരും. അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഖുർആൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. തകർക്കപ്പെട്ട സമൂഹത്തിന്റെ കുറിച്ച് ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. വഖദ് അഫ്ളാ ബഅ്ദുക്കും ഇലാ ബഅദ്, നിങ്ങൾ അന്യോന്യം കൂടിച്ചേരണം. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ, അവർ നിങ്ങളിൽ നിന്ന് കനത്ത ഒരു കരാർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുകയാണ്. ഒരു വിശുദ്ധമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആണ് വിവാഹം നടക്കുന്നത് എന്നർത്ഥം. അത് തൽക്കാലമായി സ്വീകരിച്ച് തൽക്കാലമായി ഒഴിവാക്കേണ്ടുന്നൊരു വിഷയമേ അല്ല. ജീവിതാന്ത്യം വരെ വിട്ടുവീഴ്ചയോടെ, സഹനത്തോടെ, ക്ഷമയോടെ ഒന്നിച്ച് കൊണ്ടുപോവേണ്ടതാണ് വൈവാഹിക ജീവിതം. അത് പരലോകത്തേക്കും വ്യാപിക്കേണ്ടതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ആധുനിക സമൂഹത്തിലെ യുവതീ യുവാക്കളോട്, പരിഷ്കൃതരായ ആളുകളോട് ഇക്കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല. രണ്ട്, എന്തിനാണിങ്ങനെ വിട്ടുവീഴ്ച ചെയ്തത്? അതെന്റെ സ്വാതന്ത്ര്യത്തിന് നിരക്കുന്നതല്ലല്ലോ എന്ന ചിന്തയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യയെ സംരക്ഷിക്കണം, ഭർത്താവിനെ പരിപാലിക്കണം, പരസ്പരം അവകാശങ്ങൾ നൽകണം. ഭാര്യയെ സംരക്ഷിക്കേണ്ടുന്ന പരിപൂർണ ഉത്തരവാദിത്വം ഭർത്താവിന് നൽകി. അവൾക്ക് സ്വത്തുണ്ട്, സമ്പത്തുണ്ട്, വരുമാനമുണ്ട്. അതിലൊന്നും കൈകടത്താനോ അതങ്ങെടുക്കാനോ ഭാര്യയുടെ സമ്മതമില്ലാതെ അതങ്ങെടുക്കാനോ ഭർത്താവിന് അവകാശമില്ല. അവൾക്ക് വസ്ത്രവും ഭക്ഷണവും ഒക്കെ നൽകേണ്ടുന്നത് ഭർത്താവാണ്. മക്കളെ വളർത്തേണ്ടുന്നത് ഭർത്താവാണ്, പിതാവാണ്. അവ്വിധത്തിൽ സ്ത്രീകളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള അവരെ വ്യക്തമായ രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള നിർദ്ദേശമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവോടൊപ്പം വേറൊരു ദൈവത്തെയും വിളിച്ചു പ്രാർത്ഥിക്കാത്തവരും, വലാ യഖ്തുലൂന നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു പവിത്രമാക്കി വെച്ചിട്ടുള്ള ജീവനെ അന്യായമായി ഹനിച്ചു കളയാത്തവരും, വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്തവരുമാണവർ. അള്ളാഹുവിന് പുറമെ മറ്റാരെയും വിളിച്ചു പ്രാർത്ഥിക്കാത്തവർ, അന്യായമായി ആരെയും വധിക്കാത്തവർ, കൊല്ലാത്തവർ, വ്യഭിചരിക്കാത്തവർ ആരാണ്? ഇബാദുർ റഹ്മാൻ. അവർ പരമകാരുണികന്റെ ദാസന്മാരാണ്, അള്ളാഹു തൃപ്തിപ്പെടുന്നവരാണ്. അപ്പൊ വ്യഭിചാരമെന്നുള്ളത് അതിഗുരുതരമായ പാപമായിട്ട് തന്നെയാണ് ഇസ്ലാം എണ്ണിയിരിക്കുന്നത്. പുതിയ കാലത്തെ പുതിയ വാർത്തകളൊക്കെയും വ്യഭിചാരം ആഘോഷമയമാക്കുകയാണ്. ആരോപണങ്ങൾ അത് സുഖകരമായൊരു ആരോപണമായിട്ട് പലരും കരുതിപ്പോവുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തഖ്റബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കല്ലേ, ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, തീർച്ചയായും അതൊരു നീചവൃത്തിയും ദുഷിച്ച മാർഗവും ആണ്. വ്യഭിചാരത്തെ സമീപിക്കരുത്. ഇപ്പൊ വ്യഭിചരിക്കാൻ സാധ്യതയുണ്ടാകുന്ന അവസരങ്ങളിൽ നിന്നൊക്കെ മനുഷ്യൻ വിട്ടു നിൽക്കണം, അകന്നു നിൽക്കണം. സൗഹാർദ്ദത്തിന്റെ പേരിലായിരുന്നാലും, ഫോൺ വിളിയുടെ പേരിലായിരുന്നാലും, ചാറ്റിങ്ങിന്റെ പേരിലായിരുന്നാലും, ക്ലാസ്മേറ്റ്സിന്റെ പേരിലായിരുന്നാലും, ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലായിരുന്നാലും, ഏത് വിധത്തിലായിരുന്നാലും ഈ ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ പാഞ്ഞെടുക്കുന്ന അവസരത്തെ തൊട്ട് അവൻ സ്വയം ബോധവാനാകണം എന്നും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇണ എന്ന് പറഞ്ഞാൽ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ് സൂറത്ത് റൂമിൽ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു. സമാധാനമാണ് അവിടെ ലക്ഷ്യം, ശാന്തിയാണ് അവിടെ ലക്ഷ്യം. തലമുറകളായി ഇവിടെ സമാധാനം നിലനിൽക്കണം, ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അതിനിതാണ് വിവാഹമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി ചെയ്തു എന്നതും അവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ഏതോ രണ്ടാളുകൾ കല്യാണം കഴിക്കുന്നതോടുകൂടി അവരിൽ ഉണ്ടാകുന്ന ആ ഇഷ്ടം, പ്രേമം, കാരുണ്യം ഒക്കെ തന്നെ പടച്ചവൻ നൽകിയ ദൃഷ്ടാന്തമാണ്. ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, വൈവാഹിക ജീവിതത്തിൽ വിവാഹം കഴിച്ചവരാണല്ലോ ഇതിലധിക പേരും. ആലോചിച്ച് നോക്കുക, ഇണയോടുള്ള, ഭർത്താവിനോടുള്ള, ഭാര്യയോടുള്ള, മക്കളോടുള്ള സ്നേഹം അത് അനുഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുമയോടെ കഴിയുമ്പോഴാണ് സമാധാനമുണ്ടാവുക.
തളർച്ചയുടെ ഒരവസ്ഥ പോലും ഇല്ലാത്ത രീതിയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിന് വൈവാഹിക ജീവിതം ആവശ്യമാണെന്നും അത് മൂല്യവത്തായി കൊണ്ടുപോകണമെന്നും ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ അതിന് കഴിയുമെന്നും അതിനുള്ള ഒന്നാമത്തെ വഴി പടച്ചവനെ കുറിച്ചുള്ള വ്യക്തമായ ബോധ്യമായിരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ ഇസ്ലാം ജനങ്ങൾക്ക് മുമ്പാകെ വെക്കുകയാണ്. ആ വഴിയെ വരുമ്പോ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മൂല്യശോഷണം സംഭവിച്ച വാർത്തകളും അതുപോലെ തന്നെ സദാചാര വിരുദ്ധമായ വാർത്തകളുമൊന്നും ഇല്ലാതെ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. അത്തരത്തിലുള്ള സമാധാനമായ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.